ഹലോ ഗൈസ്, അപ്പൊ Kathoos family എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നഗിനി അമ്പാടി നമ്മളെ ചാലഞ്ചിലേക്ക്. അപ്പൊ ഇന്നത്തെ ചാലഞ്ച് എന്ന് പറയുന്നത് എന്താ പറയാ, പേരക്ക ആരാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നതെന്നാണ് കേട്ടോ നോക്കാൻ പോണത്. അപ്പോ ഒരു ഈറ്റിംഗ് ചാലഞ്ച് ആണ്. നോക്കിയാ കൊറേ പേരൊക്കെ ഉണ്ട്, പച്ചാണ് ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോ എന്തായാലും തുടങ്ങാട്ടോ. One two three start. Friends, മൊത്തം പേരക്ക കഴിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാരും എത്ര കഴിച്ചു നോക്കാം. എത്ര കഴിച്ചു? എത്ര കഴിച്ചു? ഒമ്പത്. ഞാൻ ജയിച്ചു. ഏ അപ്പോ നമ്മ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.
എന്താ?